എല്ലാവർക്കും Kannur kitchen സ്വാഗതം. ബ്രെഡും ചിക്കനും വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്ന വളരെ രുചിയേറിയ എന്നാൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മസാല ഉപയോഗിച്ചിട്ട് ഫ്രൈ ചെയ്ത ചിക്കനായാലും കുഴപ്പമില്ല കേട്ടോ. എങ്ങനെയാണെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഫ്രൈ ചെയ്ത ചിക്കൻ ബാക്കിയുണ്ടെങ്കിൽ അത് വെച്ചിട്ടാണെങ്കിലും ചെയ്യാവുന്നതാണ്. ഇതിലേക്കൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു ചുവന്ന ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് ഞാൻ. ഇതിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ള ക്യാപ്സിക്കം എടുക്കാം. പിന്നെ കുറച്ച് പാഴ്സ്ലി ലീവ്സാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം മല്ലിയില വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതെല്ലാം ചേർത്തിട്ട് ഈ ചിക്കൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വരെ ഗാർലിക് സോസ് ചേർക്കാം, അല്ലെങ്കിൽ മയണൈസ് ചേർത്താലും മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഗാർലിക് സോസും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർത്തിട്ടുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ആ ഒരു ഫ്ലേവർ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് പരത്തി കുറച്ചൊന്ന് നേരിയതാക്കി എടുക്കാം. അതിനുശേഷം ഞാനിത് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ റൗണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ടൂത്ത് പിക്കാണ്. അപ്പോൾ ഞാനിവിടെ ടൂത്ത് പിക്കും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ട് ഭാഗത്തുമായിട്ട് ഞാൻ ടൂത്ത് പിക്ക് ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. ഇത് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടണം നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത്. അതിനായിട്ട് രണ്ട് ഭാഗത്തും ഇതേപോലെ ടൂത്ത് പിക്ക് കുത്തി കൊടുക്കാം. ഇതേപോലെ കുറച്ച് ബ്രെഡ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ടൂത്ത് പിക്കൊക്കെ കുത്തി കൊടുത്തിട്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ബ്രെഡ് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. ബ്രെഡ് അറിയാലോ, വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ തിരിച്ചും മറിച്ചുവിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് മുഴുവനും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രൈ ചെയ്ത് ബ്രെഡ് കുറച്ചൊന്ന് ചൂട് കുറഞ്ഞതിന് ശേഷം ഞാനിതിൽ ടൂത്ത് പിക്ക് ഇങ്ങനെ അഴിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ടൂത്ത് പിക്ക് ഇതിൽ ആവശ്യമില്ല. ഇത് ഈ ഒരു ഷേപ്പിലായിട്ടുണ്ട് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴേക്കും. അപ്പോൾ എല്ലാ ബ്രെഡിൻ്റെയും ടൂത്ത് പിക്ക് ഇതേപോലെ നമുക്ക് കളയാം. ഇനി ഈ ബ്രെഡിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഫില്ലിംഗ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഷേപ്പിലായതുകൊണ്ട് തന്നെ ഫില്ലിംഗ് നമുക്കിനി എളുപ്പത്തിൽ അങ്ങ് വെച്ച് കൊടുക്കാൻ കഴിയും. അപ്പോൾ അതിന് മുന്നേ ഞാൻ കുറച്ച് ചീസും കൂടി എടുത്തിട്ടുണ്ട്. ഷ്രെഡ് ചെയ്തെടുത്ത മൊസറല ചീസാണ് ഞാനിവിടെ എടുത്തത്. ഇതിന് പകരം നിങ്ങൾക്ക് ചീസ് സ്ലൈസ് എടുക്കാം, അല്ലെങ്കിൽ ചെഡാർ ചീസാണുള്ളതെങ്കിൽ അതെടുക്കാം. ഏതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഫില്ലിംഗ് നല്ലോണം വെച്ച് കൊടുക്കുക.
മുകളിൽ ഞാൻ കുറച്ചുകൂടി ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റാണ്. അപ്പോൾ ഇത് ഞാനൊരു ഏഴെണ്ണം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, നമ്മുടെ അത്രയും ഫില്ലിങ് വെച്ചിട്ട്. ഇനി നമുക്കിതൊന്ന് ഓവനിൽ വെച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഞാനൊരു ഒരു മിനിറ്റ് വരെ മൈക്രോവേവ് ചെയ്യാണ് ചെയ്യുന്നത്. അതിന് പകരം നിങ്ങൾക്ക് ഫ്രൈങ് പാനിലാണ് ചെയ്യുന്നതെങ്കിൽ പാനിൽ വെച്ചിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ വെച്ചൊരു രണ്ട് മിനിറ്റൊക്കെ വെക്കുമ്പോഴേക്കും ചീസൊക്കെ മെൽറ്റായിട്ട് കിട്ടും. ആ ഒരു ചീസ് മെൽറ്റാവണം, അത്രേ ആവശ്യമുള്ളൂ. ഞാൻ ഒരു മിനിറ്റ് ഒന്ന് മൈക്രോവേവ് ചെയ്യാണ് ചെയ്തത്. അപ്പോഴേക്കും തന്നെ ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് വൈകുന്നേരമൊക്കെ ചായക്ക് കടി ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. ചിക്കൻ ഫ്രൈ ചെയ്തത് വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.